മാവ് കുഴയ്ക്കുകയും പരത്തൊന്നും ചെയ്യാതെ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. ഉണ്ടാക്കിയെടുക്കാൻ വലിയ പാടൊന്നുമില്ല. ഇതുണ്ടാക്കാനായിട്ട് ഇരുന്നൂറ് ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറുതായി കട്ട് ചെയ്ത് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് അതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി കട്ട് ചെയ്തതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ ഒരു വലിയുള്ളി പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഒരു തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമുക്കിതിലോട്ട് രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പച്ചക്കുത്തൊക്കെ മാറി വരുമ്പോൾ സ്വീറ്റ് കോൺ ഇട്ട് കൊടുക്കാം. സ്വീറ്റ് കോൺ ഓപ്ഷനിലാണ് കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്കൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. ഒരു കപ്പ് മൈദപ്പൊടിയിലോട്ട് ഒരു മുട്ടയും ഒരു കപ്പ് പാലും, പാലിന് പകരം വെള്ളം എടുക്കാം, പക്ഷേ ടേസ്റ്റ് പാലാണ്. പിന്നെ ഇതാ കുരുമുളക് പൊടിയും ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ചെറിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ കേട്ടോ. കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തതിന് ശേഷം എണ്ണ തടവിയ ചൂടായ ഫ്രൈ പാനിലോട്ട് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നല്ല പരന്ന പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ പരന്ന പാത്രമല്ല എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്കിതൊരു രണ്ട് ബാച്ചാക്കിയിട്ട് ഉണ്ടാക്കാനുള്ള മാവ് ഉണ്ടാവും കേട്ടോ. അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. മസാല ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് മൊസറല്ല ചീസ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അടിയിലൊരു പഴയ ഫ്രൈ പാൻ വെച്ചിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവേ. ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുക്കായി വന്നിട്ടുണ്ട്. നല്ല പരന്ന പാത്രം അല്ലെങ്കിൽ സമയത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരും കേട്ടോ. കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസിനായി പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank.